പെൻസിൽവാനിയയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർക്കും മുമ്പ് ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സ് നടത്തിയത് വിപുലമായ ഒരുക്കങ്ങളാണ്. വെടിക്കോപ്പുകളും ഗോവണിയുമൊക്കെ വാങ്ങിയ ക്രൂക്സ് വെടിവെക്കാൻ പരിശീലനവും നടത്തിയെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ക്രൂക്സ് നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം വെടിവെപ്പ് ഒരുക്കത്തിനായി ചെലവഴിച്ചു. പെനിൻസിൽവാനിയയിലെ ബട്ട്ലറിൽ ട്രംപിന്റെ റാലിക്കെത്തും മുമ്പ് വെള്ളിയാഴ്ച തന്റെ ജന്മസ്ഥലമായ ബദൽ പാർക്കിലെ ഷൂട്ടിംഗ് റേഞ്ചിൽ ഏറെ നേരം പരിശീലിച്ചു. അവിടത്തെ ക്ലബിൽ അംഗമാണ് ക്രൂക്സ്. അടുത്ത ദിവസം രാവിലെ ഒരു ഗൺ സ്റ്റോറിൽ നിന്ന് അൻപത് റൗണ്ട് വെടിക്കോപ്പുകളും ഹോം ഡിപ്പോയിൽ നിന്ന് അഞ്ചടി ഉയരമുള്ള ഒരു ഗോവണിയും വാങ്ങി. വെടിവെപ്പിന് ഉപയോഗിച്ച റൈഫിൾ ക്രൂക്സിന്റെ അച്ഛൻ രണ്ടായിരത്തി പതിമൂന്നിൽ നിയമാനുസൃതം വാങ്ങിയതാണ്. റാലിയിൽ പങ്കെടുക്കാനായി ക്രൂക്സ് ഒരു മണിക്കൂറോളം കാറോടിച്ചാണ് എത്തിയത്. പുറത്ത് പാർക്ക് ചെയ്ത കാറിന്റെ ട്രങ്കിൽ സ്ഫോടക വസ്തുവും സൂക്ഷിച്ചിരുന്നു. ക്രൂക്സ് വാങ്ങിയ അതേ ഗോവണി ഉപയോഗിച്ചാണ് കെട്ടിടത്തിന് മുകളിൽ കയറി ട്രംപിനെ വെടിവെച്ചതെന്നാണ് നിഗമനം. വെടിയുതിർത്തതിന് പിന്നാലെ സീക്രട്ട് സർവീസ് സ്നൈപ്പർമാർ ക്രൂക്സിനെ വെടിവെച്ചു കൊന്നു. റാലിയിൽ പങ്കെടുത്ത രണ്ടു പേർക്ക് വെടിവെപ്പിനിടെ ഗുരുതരമായി പരിക്കേറ്റു. മുൻ അഗ്നിശമന സേനാ മേധാവി കോറി കേംപറാത്തോർ തന്റെ കുടുംബത്തിന് കവചമൊരുക്കവെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. എന്തിനാണ് ക്രൂക്സ് ട്രംപിന് നേരെ നിറയൊഴിച്ചതെന്ന കാര്യത്തിൽ ഒരു വിവരവുമില്ല. ഇയാൾ ഏതെങ്കിലും തീവ്ര ആശയത്തിൽ വിശ്വസിച്ചിരുന്ന ആളാണ് എന്നതിന് തെളിവൊന്നും കിട്ടിയില്ല. ഫോണും കമ്പ്യൂട്ടറുമൊക്കെ ഇഴകീറി പരിശോധിച്ചെങ്കിലും തീവ്രവാദിയാണെന്ന സൂചന കിട്ടിയില്ല. ഗൂഢാലോചനയിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടെന്നും തെളിഞ്ഞിട്ടില്ല. ക്രൂക്സ് ഒറ്റയ്ക്കാണ് ഇതിന് മുതിർന്നതെന്നാണ് എഫ് ബി ഐയുടെ ഇതുവരെയുള്ള നിഗമനം. പുറമെ നോക്കുമ്പോൾ ക്രൂക്സ് സാധാരണ ജീവിതം നയിച്ചിരുന്ന വ്യക്തിയാണ്. മെയ് മാസത്തിൽ അലഗ്ന കൗണ്ടിയിലെ കമ്മ്യൂണിറ്റി കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് സയൻസിൽ ബിരുദം നേടി. റോബർട്ട് നോറിസ് സർവകലാശാലയിൽ ഉപരിപഠനത്തിനായി ചേരാനിരിക്കുകയായിരുന്നു. ഒരു പ്രാദേശിക നഴ്സിംഗ് പുനരധിവാസ കേന്ദ്രത്തിൽ രോഗികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനും മറ്റും സഹായിയായി സേവനം അനുഷ്ഠിച്ചിരുന്നു. തോമസ് മാത്യു ക്രൂക്സ് ഗണിതശാസ്ത്രത്തിൽ ബിരുദനായിരുന്നുവെന്നും ചില പഴയ സഹപാഠികൾ പറയുന്നു. ക്രൂക്സിനെക്കുറിച്ച് ഹൈസ്കൂളിലെ കൂട്ടുകാർക്ക് സമ്മിശ്ര പ്രതികരണമാണ്. ചിലർ പറയുന്നു ആൾ സൗഹൃദത്തോടെ പെരുമാറിയിരുന്നുവെന്ന്. എന്നാൽ ക്രൂക്സ് ഒറ്റയാനായിരുന്നുവെന്ന് മറ്റു ചിലരും അഭിപ്രായപ്പെട്ടു. ക്രൂക്സിന്റെ ഫോണിൽ നിന്ന് കാര്യമായ വിവരങ്ങൾ കിട്ടാതെ വന്നതോടെ ലാപ്ടോപ്പ് ഒന്നുകൂടി പരിശോധിച്ചു വരികയാണ് അന്വേഷണ സംഘം. ട്രംപിന് നേരെ വധശ്രമം നടത്തിയ ഇരുപതുകാരന്റെ ചിത്രം നേരത്തെ തന്നെ അന്വേഷണ ഏജൻസി പുറത്തുവിട്ടിരുന്നു. പെനിൻസിൽവാനിയയിലെ ബദൽ പാർക്ക് സ്വദേശിയാണ് ഇയാൾ. ഇയാളുടെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് A R fifteen semi automatic rifle കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇയാളുടെ വീട്ടിൽ പോലീസ് സംഘം റെയ്ഡ് നടത്തിയിരുന്നു. സ്ഫോടക വസ്തുക്കളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് കുറെ നാളത്തെ ഒരു ശ്രമത്തിനൊടുവിലാണ് ഇത്തരത്തിലൊരു വെടിവെപ്പ് നടത്തിയതെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല കുടുംബക്കാരുടെ മൊഴിയും എടുത്തു.